ഹായ്, എല്ലാവർക്കും നമസ്കാരം. സുധിയാണ് പഴയിടം ഗുരുവായൂരിന്ന്. എന്നോടൊപ്പം ഷൈജു പുന്നപ്ര, മാളു ഗുരുവായൂരാണ്. അപ്പോൾ നമുക്ക് ഇവരെ ഇവരെ കൂടുതലായിട്ട് ഇവരുടെ സിനിമയെക്കുറിച്ച് അറിയാം, ചോദിക്കാം. നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഗുരുവായൂർ അങ്ങനെ വരാറുണ്ടോ?
പിന്നെ ഗുരുവായൂർ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. നമ്മളെ ഒരു ചാനലുണ്ട് എം എസ് വേൾഡ് എന്ന് പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ എഡിറ്റിങ്ങും കാര്യം നടക്കേണ്ടത് ഇവിടെ ചാവക്കാട് ശോഭാ സ്റ്റുഡിയോയിലാണ്, ഷക്കീർക്കയുടെ. അപ്പോൾ അവിടെ എഡിറ്റിങ്ങായിട്ട് വരാറുണ്ട്. ആലപ്പുഴ, എറണാകുളം, അങ്ങനെ പല സ്ഥലങ്ങളിൽ വെച്ചാണ് നമ്മൾ ഷൂട്ട് നടക്കാറുള്ളത്.
ഞങ്ങൾ എം എസ് വേൾഡ് എന്ന് പറഞ്ഞതേ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല കേട്ടോ, ഞങ്ങളൊരു ടീമുണ്ട്. വിനീത് എരമ,
വിനീത് എരമല്ലൂർ, രജിമോൻ പുന്നപ്ര, അനീഷ് റാണി എന്ന് തുടങ്ങി അങ്ങനെ അത്യാവശ്യം കുറേ.
ഒരുപാട് ആർട്ടിസ്റ്റുകൾ കൂടി ചേർന്നിട്ടുള്ള ഒരു ഇതാണ്.
പിന്നെ ഗുരുവായൂരുള്ള ആളാണ്.
അതെ, ഇവിടുത്തെ ആളാണ്.
അതെ അതെ അതെ, അതുകൊണ്ട് ഇവിടെ തന്നെയാണ് മിക്കതും എല്ലാ കാര്യങ്ങൾക്കും പ്രോഗ്രാമിനും കാര്യങ്ങൾക്കും.
വർക്ക് നമ്മുടെ പ്രോഗ്രാമിൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് ഫുള്ള് നടക്കാറുള്ളത്.
ഇനി ഏതാ പുതിയ സിനിമ ഏതൊക്കെയാണ് നിങ്ങളുടെ?
സിനിമ രണ്ടും
സിനിമ ഇഷ്ടം പോലെ ഇറങ്ങുന്നുണ്ട്, ഞങ്ങളെ അല്ല, പൊതുവെ ഇഷ്ടം പോലെ സിനിമ.
ഷൈജുവിൻ്റെയും വേറെ മാളുവിൻ്റെ വേറെ അല്ലേ?
മാളുവിൻ്റെ അല്ല,
ഒരുമിച്ചാണോ നിങ്ങൾ?
അങ്ങനെയല്ല, എന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങൾ ഇപ്പൊ ഒരു പാക്ക് വന്നിട്ടുണ്ട്, പക്ഷെ അത് നമുക്കിപ്പോ പുറത്തു പറയാൻ പറ്റില്ല. എന്നാലും രണ്ട് മൂന്ന് വർക്കുകൾ ഇങ്ങനെ പെൻഡിങ്ങിൽ നിൽക്കുന്നുണ്ട്.
പറ്റാത്ത
ബിഗ് ബഡ്ജറ്റ് ആവില്ല, അത് പറയാൻ മതിയില്ലേ?
ബിഗ് ബഡ്ജറ്റിൻ്റെ അല്ല, ബഡ്ജറ്റല്ല, നമുക്ക് ബഡ്ജറ്റല്ല ഇഷ്ടം, നമുക്ക് അഭിനയമാണല്ലോ. അപ്പൊ ഞാൻ പറയും നമ്മള്
ക്യാരക്ടറുകളല്ല സിനിമയുടെ കാര്യമല്ലേ, അപ്പൊ ഒരുവിധം അങ്ങനെ ആയിട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും മാർച്ചിലൊക്കെ ആയിട്ട് പുറത്തേക്ക് പറയാൻ പറ്റും.
മാർച്ച്
മാളു എപ്പോഴും ഗുരുവായൂരുള്ള ആളാണല്ലോ.
അതെ,
എന്തെങ്കിലും ഭഗവാന്റെ ഒരു ഇവിടെ എന്താ തോന്നണം, ഫീൽ ചെയ്യണം ഒരു എക്സ്പീരിയൻസ്? ആ ഒരു
അനുഭവം ഉണ്ടായത് അല്ലേ. ആ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഒരു ചെറിയൊരു സംഭവം പറയാം. ആ, പുലിമുരുകൻ സിനിമ ഇറങ്ങുന്ന സമയത്ത് ഇറങ്ങിയ സമയത്ത് നമ്മളെ തിയേറ്ററിലെ പടം ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഭയങ്കര ആഗ്രഹം സിനിമ കാണണം എന്ന് വെച്ചിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഇതുപോലെ വൈകിട്ടുള്ള സിനിമ കാണാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ആദ്യം ഞാൻ പറഞ്ഞു ഭക്ഷണം കഴിക്കാം. അപ്പൊ അന്നത്തെ ദിവസം ഗുരുവായൂരുള്ളതുകൊണ്ട് വൈകിട്ട് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് പോവാന്ന് വിചാരിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ ക്യൂ നിൽക്കുമ്പോൾ നല്ല ക്യൂ ആ. അപ്പൊ ചേട്ടൻ പറഞ്ഞു, ആ, എന്താ വെച്ചാൽ നീ പോയിട്ട് തൊഴു, നീയും രണ്ട് മക്കളാണല്ലോ, നീയും ഒരു മോനും പോയി തൊഴ്, ഞാനിവിടെ ക്യൂ നിൽക്കാന്ന് പറഞ്ഞു. ഞാനും മോനും കൂടി പോയി തൊഴുതു. തിരിച്ചു വന്നിട്ട് ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടനും മോനും കൂടി പോയി തൊഴുതെന്ന് പറഞ്ഞു. അപ്പൊ ചേട്ടൻ പറഞ്ഞു, നീ പോയി തൊഴുതല്ലേ, നമ്മളെ വീട്ടിലൊരാൾ തൊഴുതാൽ മതി, അതുകൊണ്ട് അങ്ങനൊന്നും ഇല്ല, ഭഗവാൻ അറിയാം നമ്മളൊക്കെ ഒന്നാണെന്ന് അറിയാം, അപ്പൊ അങ്ങനത്തെ ഒന്നും വേണ്ടെന്ന്. ഞാൻ പറഞ്ഞു എന്നാലും പോയി തൊഴുതു, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഭക്ഷണം കഴിച്ചു, സിനിമ കാണാൻ വേണ്ടിയിട്ട് പോയി. തിയേറ്ററിൽ ആ സമയം സിനിമ വിട്ട സമയമായിരുന്നു. പക്ഷെ ചേട്ടൻ്റെ കയ്യിൽ മോൻ ഉണ്ടായിരുന്നു. ഈ കുട്ടി പിന്നെ കാണാനില്ല, കൈ വിട്ടിട്ടില്ല എന്നുള്ള ചേട്ടന് ഭയങ്കര ഉറപ്പുണ്ട്. ഭയങ്കര തിരക്കായിരുന്നു പുലിമുരുകൻ എന്ന് പറഞ്ഞാൽ അത്രയും ഹിറ്റായിട്ടുള്ള ആ സമയം ഇതല്ലേ, എങ്ങനെ പോയി നല്ല കുട്ടീനെ കാണാനില്ല.
അതെ അതെ അതെ
അങ്ങനെ എവിടെ പോയി തിരയും, എന്താ ചെയ്യാ, ഒന്നും ഒരു പിടുത്തമില്ല. അങ്ങനെ പിന്നെ ചേട്ടൻ എന്താ ചെയ്യണമെന്ന് അറിയാണ്ട് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോയപ്പോഴാണ് വണ്ടിയും കുട്ടിയിരിക്കണത്. പക്ഷെ ഈ കുട്ടിക്ക് അറിയില്ല വണ്ടി എവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതെന്ന് അറിയില്ല. കാരണം ചേട്ടൻ ആ ഒരു ഗേറ്റിന്റെ അവിടെ ഇറക്കിയിട്ട് നിങ്ങൾ അങ്ങനെ നടന്നോ, ഞാൻ വരാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ അവനെ മാത്രം പിടിച്ച് നടക്കുമായിരുന്നു. അപ്പൊ അവൻ പറഞ്ഞത് അച്ഛാ എന്നെ ഒരു ചേട്ടൻ കൊടുന്നിരുത്തിയതാ എന്നാ പറഞ്ഞത്. അപ്പൊ ചേട്ടൻ ഏത് ചേട്ടൻ അറിയില്ല, ഒരു ചേട്ടൻ കൊടുന്നിരുത്തിയതാന്ന് പറഞ്ഞു. പിന്നെ ഒരു രക്ഷയില്ല, തിരിച്ചു വന്ന് ഭഗവാനോട് മാപ്പ് പറഞ്ഞ് ഒരു ദക്ഷിണയൊക്കെ ഇട്ടിട്ടാണ് ആ സിനിമ കാണാൻ പോയത്. അപ്പൊ ഈ സിനിമ ഒക്കെ തുടങ്ങി കേട്ടോ. പക്ഷെ അതിനുശേഷം ചേട്ടൻ ഇവിടെ വന്നാല് എന്തായാലും തൊഴാണ്ടിരിക്കില്ല. അങ്ങനെ ഒരു ഭയങ്കര ഒരു അനുഭവം കാര്യങ്ങളുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഗുരുവായൂരപ്പനെന്ന് പറയുമ്പോൾ പരീ നമ്മള് നമ്മള് പറയും, എൻ്റെ ഒരു പ്രാർത്ഥന എന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാനായിട്ട് ഭയങ്കര കമ്പനി ബേസിലാണ്. നമ്മള് ഭഗവാനെ എന്നൊക്കെ പറയുമ്പോൾ കുറേ പേര് ഓരോ നാമങ്ങളൊക്കെ ചൊല്ലി പറയുമ്പോൾ അത്ര വലിയ നാമങ്ങളൊന്നും എനിക്കറിയില്ലെങ്കിലും ഞാൻ പറയും എന്ത് പരിപാടി കാണിച്ചത്, നമ്മളിങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഞാൻ ഇനി അമ്പലത്തേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിണങ്ങും. അപ്പം നമ്മൾ വിചാരിക്കും എന്താ പുള്ളി നമ്മളോട് പിണക്കം മാറ്റാൻ വേണ്ടിയിട്ട് അതൊക്കെ ചെയ്തത്, പുള്ളി അതിനും വല്ലാത്ത പിണക്കത്തിലിരുന്നിട്ട് നമുക്ക് എട്ടിന് പണി വന്നിട്ട് നമ്മൾ സോറി ചെയ്ത് പറഞ്ഞിട്ട് ചെല്ലണം. അങ്ങനെയൊക്കെ ഒരുപാട് അനുഭവങ്ങൾ, ഒരെണ്ണമൊന്നും പറയാൻ പറ്റില്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. ചേട്ടൻ എന്താ അനുഭവം?
എനിക്കെന്താ അനുഭവമുള്ളത്, നമ്മൾ സ്ഥിരം ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ വലിയതല്ലേ, നമ്മൾ ഇവിടെ നിന്ന് വരാനൊക്കെ സാധിക്കുന്നതും നിങ്ങളെ ഷൂട്ടൊക്കെ വെക്കാൻ സാധിക്കുന്നതും വലിയ ഭാഗ്യം.
പറയാൻ പറ്റില്ലല്ലേ?
ആ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് കോമഡി ഷോസുകളും അതുപോലെ തന്നെ സീരിയലുകളും അങ്ങനെയൊക്കെ ആയിട്ടാണ്. പിന്നെ നമ്മളുടെ എം എസ് വേൾഡാണ് ഏറ്റവും മുന്നോട്ടായിട്ട് നിൽക്കുന്നത്. ഇപ്പൊ യൂട്യൂബ് ഓൺലൈൻ ഇതാണല്ലോ, അപ്പൊ അങ്ങനെ പോണു. ഇപ്പോ മഴവിൽ മനോരമ ആനീസ് കിച്ചൺ ആണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന സീരിയല്. പിന്നെ M S വേൾഡാണ് channel.
M S L channel, M S world ഒരു ചാനലിന്റെ പേര് എം എസ് വേൾഡ് ആണ്. യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അല്ല, ചെയ്തിട്ടുണ്ടാവും, എന്നാലും ഞാൻ ഒന്നുകൂടി പറഞ്ഞോളൂ കേട്ടോ.
ചെയ്യാത്തവർ ഇനിയും ചെയ്യണം എന്നാണ്
അതെ അതെ,
അതെ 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 അതെ.
ഉദ്ദേശിച്ചത്.
വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടും നിങ്ങൾക്ക് എന്തായാലും ഉറപ്പായിട്ട്.